ആകാശമാകെ കണിമല കതിരുമായി പുലരിപ്പോൽ വരൂ, പുതുമണ്ണിനു പൂവിടാൻ കൊതിയായി നീ വരൂ. ആകാശമാകെ വയലിനു പുതുമഴയായി വാ കതിരാടകളായി, വയണകൾ കദളികൾ ചാർത്തും കുളിരായി വാ. വയലിനു പുതുമഴയായി വാ കതിരാടകളാ, വയണകൾ കദളികൾ ചാർത്തും കുളിരായി വാ. ഇളവേൽക്കുവാനൊരു പൂങ്കുടിൽ നറുമുന്തിരി തളിർപ്പന്തലും ഒരു വെൺപറ്റുനൂലിഴയിൽ മുത്തായി വരൂ. ആകാശമാകെ കണിമല കതിരുമായി പുലരി പോൽ വരൂ, പുതുമണ്ണിനു പൂവിടാൻ കൊതിയായി നീ വരൂ. ആകാശമാകെ ലാ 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 ലാ.
മെലഡി ഗാനങ്ങളെ കൂടുതൽ പാടാറല്ലേ?
കൂടുതൽ മെലഡി ഗാനങ്ങളാണ് പാടുക.
ഏതെങ്കിലും ട്രൂപ്പിൽ പോകുന്നുണ്ടോ?
ട്രൂപ്പിൽ ഞങ്ങൾക്കൊരു നമ്മളെ നാട്ടിലും പിന്നെ അതുപോലെ എടപ്പാള് കുമരനെല്ലൂർ ആ ഭാഗമൊക്കെ ആയിട്ട് ഫോർ കെ മെലഡീസ് എന്നിട്ടൊരു ട്രൂപ്പുണ്ട്.
ആ ആ ആ
അതിൽ ഞങ്ങൾ ഒരു അഞ്ച് പത്ത് ആൾക്കാരുണ്ട്.
ആ ശരി.
അപ്പോൾ ഞങ്ങളങ്ങനെ പ്രോഗ്രാംസ് ഉണ്ട്.
ഫീമെയിലും എല്ലാം ഉണ്ട്, എല്ലാം കൂടി.
ആ ഫീമെയിലും ഉണ്ട്.
ഓക്കെ ഓക്കെ.
അവരൊക്കെ ഞങ്ങൾ പ്രോഗ്രാംസ് ഒക്കെ ഇട്ട് ഇങ്ങനെ എടുത്തിട്ട് ഗാനമേള, ഇങ്ങനെ കരോക്കെ, ചെറുതായിട്ട് ഓർക്കസ്ട്ര ഒക്കെ ചെയ്യാറുണ്ട്.
ആ ആ ആ
കൂടുതൽ കരോക്കെയാണ്, കല്യാണ പ്രോഗ്രാംസും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ പരിപാടികൾ.
ഓ അത് ശരി. ആ മെലഡി സോങ് കൂടുതൽ.
മെലഡിയാണ് കൂടുതൽ ഇഷ്ടം.
ആ അത് ശരി.
ചിലപ്പോഴൊക്കെ കുറച്ച് അടിപൊളിയൊക്കെ പാടും, അത് അങ്ങനെ കൂടുതലായിട്ടില്ല.
ആ ആ അതെ.
കൂടുതൽ മെലഡിയിലാണ് കൂടുതൽ താല്പര്യം.
ആ എന്താ ചെയ്യണം ജോലി?
ഇപ്പോൾ ആക്ച്വലി സ്വർണ്ണപ്പണിക്കാരനാണ്.
ആ
ഇപ്പോൾ ബാങ്കിൽ അപ്രൈസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എടപ്പാൾ ചങ്ങരംകുളത്ത്, രണ്ട് ബ്രാഞ്ചിൽ, P N B bank Edappal Changaramkulam, ആ പഞ്ചാബ് നാഷണൽ ബാങ്ക് എടപ്പാൾ, പിന്നെ C S B
ഓക്കെ. Family? ആ അത് ശരി.
S I B ഒക്കെ ആയിട്ട്.
അത് ശരി. വീട്ടിലാരൊക്കെ ഉണ്ട് ഫാമിലി?
വീട്ടിൽ ഫാമിലി അച്ഛനമ്മ, ഞങ്ങൾക്ക് അച്ഛനമ്മയ്ക്ക് മൂന്ന് മക്കളാണ്. മൂത്താൾ, പിന്നെ അനിയൻ, ചേച്ചിയുണ്ട് ഏറ്റവും മൂത്താൾ, പിന്നെ ഞാൻ അനിയൻ, പിന്നെ വൈഫ്, എനിക്ക് മൂന്ന് കുട്ടികൾ.
അത് ശരി. ഓക്കെ.
പാട്ട് പാടും കുട്ടികളൊക്കെ?
കുട്ടികളൊക്കെ ചെറുതായിട്ടൊക്കെ പാടും.
അതെ, അത് ശരി.
എല്ലാവരും പാടുന്നോട് ഇഷ്ടമാണ്, കുഴപ്പമില്ലാതെ പാടും.
പിന്നെ അച്ഛനും അമ്മ എല്ലാവരും ബാക്കിയുള്ള ആൾക്കാരൊക്കെ പാടില്ലേ?
ആ അച്ഛനമ്മയൊക്കെ നന്നായിട്ട് പാടുന്ന ആൾക്കാരാണ്. അച്ഛനമ്മ, അനിയൻ, ചേച്ചി നന്നായിട്ട് പാടും.
ആ,
എല്ലാവരും നന്നായിട്ട് പാടുന്ന ആൾക്കാരാണ്.
ഓക്കെ, നമുക്ക് ഒരു പാട്ട് കൂടി ആവാം.
ഓക്കെ,
സാഗരങ്ങളെ പാടി പാടി ഉണർത്തിയ സാമഗീതമേ സാമസംഗീതമേ ഹൃദയ സാഗരങ്ങളെ പാടി പാടി ഉണർത്തിയ സാമഗീതമേ സാമസംഗീതമേ ഹൃദയ സാഗരങ്ങളെ. പിന്നിലാവിൻ്റെ പിച്ചകപ്പൂക്കൾ ചൈന്നിയ ശയ്യാതലത്തിൽ, പിന്നിലാവിൻ്റെ പിച്ചകപ്പൂക്കൾ ചിന്നിയ ശയ്യാതലത്തിൽ, കാതരയാം ചന്ദ്രലേഖയും ഒരു ശോണരേഖയായി മായുന്നു. വീണ്ടും തഴുകി തഴുകി ഉണർത്തും സ്നേഹസാന്ദ്രമാം ഏതു കരങ്ങൾ ആ സാഗരങ്ങളെ പാടി പാടി ഉണർത്തിയ സാമഗീതമേ സാമസംഗീതമേ ഹൃദയ സാഗരങ്ങളെ പാടി പാടി ഉണർത്തിയ സാമഗീതമേ സാമസംഗീതമേ ഹൃദയ സാഗരങ്ങളെ.
thank you,
അടിപൊളി അടിപൊളിയായിട്ട് പാടിയിട്ടാ.
Thank you, thank you, thank you.
ഈ Devasuran എന്ന സിനിമയിലേ ഒരു പാട്ടുണ്ടല്ലോ, അതറിയോ?
ആ
നമ്മളെ എം ജി ശ്രീകുമാർ പാടിയൊരു പാട്ട്.
സൂര്യകിരീട
ആ, അറിയോ രണ്ടുപേരി?
നോക്കാം.
നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോയി, നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോയി, നാമജപാമൃതമന്ത്രം ചുണ്ടിൽ കാവു പിടിക്കും സന്ധ്യാനേരം സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു. നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
സൂപ്പറായി പാടിട്ടാ.
Thank you,
ഈ എം ജി ശ്രീകുമാറിന് അവാർഡ് കിട്ടി.
എടുത്ത പടം. അതെ അതെ, നല്ലൊരു അതും പിന്നെ അതുപോലെ കിരീടത്തിലെ കണ്ണീർ പൂവിൻ്റെ അതൊക്കെ നല്ല എം ജി സുമൻ നല്ലൊരു
അതെ അതെ. ഓ അതെ അതെ. ഇപ്പോൾ ഈ ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗമാണല്ലോ രാവണപ്രഭു.
രാവണപ്രഭു. അതെ,
അതിലും ദാസേട്ടൻ പാടിയ നല്ലൊരു പാട്ടുണ്ട്, ഇതേപോലത്തെ ഒരു സോങ്ങുണ്ട്, ആകാശദീപമേ അല്ലേ?
ആ ആ ആകാശദീപങ്ങൾ സാക്ഷി, നല്ല നല്ലൊരു ഗാനമാണ് അതെ.
അറിയോ അത്? ആകാശ
പല്ലവി മാത്രം പാടാം.
ആ
ആകാശദീപങ്ങൾ സാക്ഷി, ആഗ്നേയ ശൈലങ്ങൾ സാക്ഷി, അകമെരിയും മാരുണ്യതീരങ്ങളിൽ ഹിമമുടിയിൽ ചായുന്നു വെൺഗംഗയിൽ മറയുകയാ നീയാം ജ്വാലാമുഖം. ആകാശദീപങ്ങൾ സാക്ഷി, ആഗ്നേയ ശൈലങ്ങൾ സാക്ഷി. ഹൃദയത്തിൽ നിൻമുഖ പ്രണയത്തിൻ ഭാവങ്ങൾ പഞ്ചാഗ്നി നാളമായെരിയുന്നു. തിരുവിരലിൽ തുമ്പായി നീ തിരുനെറ്റിയിലന്നു നീ സിന്ദൂരരേഖയായി അണിയുന്നു നീ. മിഴികളിലൂറും ജപമലമണികൾ കറുകകളണിയും കണിമലരായി നീ. വിട പറയും പ്രിയ സഖിയുടെ മൗന നൊമ്പരങ്ങളറിയും ആകാശദീപങ്ങൾ സാക്ഷി, ആഗ്നേയ ശൈലങ്ങൾ സാക്ഷി. അകമെറിയും മാരുണ്യതീരങ്ങളിൽ ഹിമമുടിയിൽ ചായുന്ന വെൺഗംഗയിൽ മറയുകയാം നീയാം ജ്വാലാമുഖം. ആകാശദീപങ്ങൾ സാക്ഷി.
ഞാൻ പാട്ട് അധികം ഫസ്റ്റാണ് പാട്ട്, അധികം പാടിയിട്ടില്ല, കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഫസ്റ്റാണ്.
ഈ പാട്ട് ഇങ്ങനെ പാടില്ലേ? അതെ, പാടിയുണ്ട്, കുഴപ്പമില്ലാതെ പാടിയുണ്ട്.
കുറേ തെറ്റുകളൊക്കെ ഉണ്ട്.
നമുക്ക് എന്നാലും ആ ഫീല് അങ്ങനെ വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ആ വന്നിട്ട് അതെ അതെ, അതൊക്കെ കുറെ കുറേയൊക്കെ നമ്മളിത് പാടാത്തത് കൊണ്ട് കുറച്ചൊക്കെ പാടി കഴിഞ്ഞാൽ നമുക്കൊന്നുണ്ട്.
നന്നായി പാടിയുണ്ട്, ശ്രുതി തെറ്റാതെ പാടിയുണ്ട്. ആ
ഇത് പിന്നെ ഫസ്റ്റ്.
പിന്നെ അതിൽ ഈ പാട്ടിന് ഭയങ്കര ഫീലാണല്ലോ.
അതെ അതെ, ഭയങ്കര ഫീൽ കൊടുത്ത് പാടണോ, അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ അതെ, എന്നാലതിന് അതതിൻ്റെ ഭംഗി കൂട്ടുന്നത്.
അതെ അതെ അതെ.
കുഴപ്പമില്ലാതെ പാടിയുണ്ട്. എന്തായാലും സന്തോഷം ഇന്നത്തെ ഒരു ദിവസം നമുക്ക് സമ്മാനിച്ചതിലൊക്കെ.
Okay, thank you thank you. Okay, thank you thank you. ആയിക്കോട്ടെ. ഇതിൽ അതുപോലെ തന്നെ നമുക്കും കാരണം വെച്ചാൽ ഇത്രയും ഒരു ചെറിയ സമയം കൊണ്ട് നമ്മളെ ഈ പ്രോഗ്രാംസൊക്കെ വളരെ ഭംഗിയായിട്ട് വിചാരമായിട്ട് സാറ് ചെയ്തു തന്നു. എന്തായാലും സന്തോഷം. okay, thank you.
Okay, thank you.
ശരി.